കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുടിനീർ പന്തൽ ആരംഭിച്ചു. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായാണ് കുടിനീർ പന്തൽ ഒരുക്കിയിട്ടുള്ളത്. പി ടി എയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്തത്.
കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പി ടി എയുടെ നേതൃത്വത്തിൽ കുടിനീർ പന്തൽ ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ വിദ്യാർത്ഥികൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്തു. കുടിനീർ പന്തലിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ എസ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബിജു സൂര്യ അധ്യക്ഷത വഹിച്ചു. ഷാമില അനിമോൻ മുഖ്യ അതിഥിയായിരുന്നു. നിഷാദ് പടിപ്പുര, അജികുമാർ, മുജീബ്, നജീബ്, സജികുമാർ, സീമ ശ്രീകുമാർ, റോഷ്ന തുടങ്ങിയവർ പങ്കെടുത്തു.
ഒട്ടാകെ കടുത്ത വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ഓരോ സംഘടനയിൽ ഓരോ ഓരോ മേഖലയിലും നടന്നു വരുന്നത്. ഈ ചൂടകറ്റുന്നതിനായിട്ട് ഒരു സംവിധാനം ആ തരത്തിലാണ് കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണം തന്നെ ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസകരമാകുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള തണ്ണീർ പന്തൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പി ടി എയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അതിജീവിക്കുന്നതിന് എക്സാം കഴിഞ്ഞിറങ്ങുന്ന രണ്ടര മണിക്കൂർ എക്സാം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് ഒരാശ്വാസമായിട്ട് പുതിയ പി ടി എ ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു സംഭവമാണ് തണ്ണീർ പന്തൽ. വേനലിനൊരാശ്വാസം എന്നാണ് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളും ഈ പരിപാടി നടത്തുന്നതായിരിക്കും.
ഈ ചൂട് സമയത്താണ് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ നടക്കുന്നത്. S L C, plus two പരീക്ഷകൾ നടന്നു വരികയാണ്. ഈ സമയത്ത് കുട്ടികൾക്ക് ആശ്വാസമായിട്ട് സംസ്ഥാനത്ത് ഒട്ടാകെ സർക്കാർ പറഞ്ഞത് പ്രകാരമുള്ള തണ്ണീർത്തട പന്തൽ നമ്മുടെ കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ പുതിയ പി ടി എയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിരിക്കുന്നു.
News bureau, Kayamkulam.
Kollam മടത്തറയിൽ സംഘർഷം. കഴിഞ്ഞ ദിവസമാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സാമ്പത്തിക ഇടപാടും മുൻ വൈരാഗ്യവുമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം.
മടത്തറ മേലേമുക്ക് സ്വദേശികളായ അജിനും സുഹൃത്തുക്കളും ആറ്റിന് സമീപം സംഘർഷ സമയമുണ്ടായിരുന്നു. തുടർന്ന് ഇരുകൂട്ടരും അവിടെ വെല്ലുവിളിയും അസഭ്യ വർഷവും നടത്തി. അശ്വിനും അജിന്റെ ജ്യേഷ്ഠൻ അരുണുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരു ബസ്സിലെ ജീവനക്കാരാണ്. മാല പണയപ്പെടുത്തിയാണ് അശ്വിൻ അരുണിന് പണം നൽകിയിരുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും മാല തിരിച്ചെടുത്ത് നൽകാത്തതിനെ ചൊല്ലി തർക്കം നടക്കുകയും പിന്നീട് മാല തിരിച്ചെടുത്ത് നൽകുകയും ചെയ്തു. ഇവർ തമ്മിൽ നിലനിന്നിരുന്ന വിഷയങ്ങളാണ് അടിപിടിയിൽ കലാശിക്കാൻ കാരണമായത്. തടസ്സം പിടിക്കാനെത്തിയ അശ്വിനെയും അമ്മയെയും സംഘം മർദ്ദിച്ചെന്നും ഇവർ പറയുന്നു. സംഭവത്തിൽ അശ്വിന്റെ അമ്മ ചിതറ പോലീസിൽ പരാതി നൽകി. ഇരുവിഭാഗവും ആശുപത്രിയിൽ ചികിത്സയും തേടി. News bureau, Anchal.
L D F Karunagappally north മേഖലാ കൺവെൻഷൻ നടന്നു. ജനതാദൾ സെക്കുലർ ജില്ലാ പ്രസിഡന്റ് സി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു.
പ്രവീൺ മനക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു L D F Karunagappally north മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. ജനതാദൾ സെക്യുലർ ജില്ലാ പ്രസിഡന്റ് സി കെ ഗോപി തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നെഹ്റുവിനെ പോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് അംഗീകാരമുള്ള പ്രഗത്ഭനായ ഒരു നേതാവായിരുന്നു ഷേഖ് അബ്ദുള്ള. പിന്നീട് വന്ന അദ്ദേഹത്തിന്റെ മകൻ ഫറൂഖ് അബ്ദുള്ളയും എല്ലാം തന്നെ ആ മതേതരത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. എന്ത് ഇവിടെ വിഷയം?
ഇരുപത്തിയഞ്ചാകുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോ ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. നരേന്ദ്രമോദിയൊന്നും അല്ല ഭരിക്കുന്നത്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് മോഹൻ ഭഗത് എന്ന് പറയുന്ന നാഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള ആർ എസ് എസിന്റെ തലവൻ മോഹൻ ഭഗത്.
അഡ്വക്കേറ്റ് ബി മനു സ്വാഗതം പറഞ്ഞു. സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സൂസൻ കോടി, പി കെ ബാലചന്ദ്രൻ, ബി ഗോപൻ, കോട്ടയിൽ രാജു, സി കണ്ണൻ, അബ്ദുൽ സലാം അൽഹന, ഡോക്ടർ കെ ജി മോഹൻദാസ്, സദാനന്ദൻ കരിമ്പാലിൽ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.
L D F Thazhava പടിഞ്ഞാറ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് തഴവ പടിഞ്ഞാറ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികൾ. ആ ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുവരുന്നത്. അപ്പോൾ ആ മുന്നണിയെ തറപറ്റിക്കണം. ജാതിയും മതവും ആ ജാതിക്കും മതത്തിനും അതീതമായി ഒരു വലിയ സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. ആ സംസ്കാരത്തെയാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത്.
C P I local committee secretary Sugathan Pillai അധ്യക്ഷത വഹിച്ചു. വി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Advocate R Ambilikuttan, S Sreelatha, Kadathur Mansoor, advocate P Sivaprasad, Thazhava Sathyan, Sudheesh Viswavalsalan, Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന മേട്ടുതറ നാരായണൻ അനുസ്മരണം കായംകുളം കാക്കനാട്ട് നടത്തി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന മേട്ടുതറ നാരായണൻ അനുസ്മരണമാണ് കായംകുളം കാക്കനാട്ട് നടത്തിയത്. സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
പിയിലോ ഏതോ ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് പ്രസംഗിക്കുന്ന നരേ- നരേന്ദ്രമോദി സുപ്രീം കോടതിയെ വിമർശിക്കാൻ ശ്രീകൃഷ്ണനെ കോട്ട് ചെയ്യും. അതായത് ഇവരെല്ലാം കോട്ട് ചെയ്യുന്നത് ദൈവങ്ങളെ. ഈ ദൈവങ്ങളാണെങ്കിൽ, ഈ കൃഷ്ണനാണെങ്കിൽ ഒരു ഈ സംഭവാമി യുഗയുഗയാണ്. തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്താൻ വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ വരേണ്ട സമയമായി. ഇന്ത്യക്ക് ഇപ്പൊ സഹിക്കാത്ത തെറ്റ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കോടതി വിധി ഇങ്ങനെ വല്ലരും നല്ലതുപോലെ കാശ് ഏതെങ്കിലും പാർട്ടിക്ക് കൊടുത്താൽ അതെങ്ങനെ അഴിമതിയാവും? നരേന്ദ്രമോദിയാണെങ്കിൽ അഴിമതിക്കെതിരായ യുദ്ധം പ്രഖ്യാപിച്ച് നടക്കുന്നയാളാണ്. ലോകത്തിൽ എവിടെയും ഇപ്പം പണ്ട് ഈ ഇ ഡി ബി ഡി ഒന്നും ആളുകൾ അറിഞ്ഞൂടായിരുന്നു. ഇപ്പൊ ഇ ഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എല്ലാ അഴിമതിയും തുടച്ച് തൂത്ത് വൃത്തിയാക്കാൻ നടക്കുന്നയാള്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും കുറിച്ചാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞത്, ഇത് ജനാധിപത്യത്തെ നശിപ്പിക്കുമെന്ന്.
സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് മണ്ഡലം secretary N Sreekumar, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ജി സന്തോഷ്, ആർ ഗിരിജ, കായംകുളം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി, എൻ സുകുമാരപിള്ള, മണി വിശ്വനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളി. അഞ്ചൽ പഞ്ചായത്തിലെ അഗസ്ത്യക്കോട് പാറവിള കോമളം റോഡിലെ ചെറുതോട്ടിലേക്കാണ് മാലിന്യം തള്ളിയത്. നാട്ടുകാർ പോലീസിൽ പരാതി നൽകി.
വല്ലാത്ത ബുദ്ധിമുട്ടാണ്. വല്ല ഇരുട്ടിൻ്റെ മറവിൽ അഞ്ചലിലുള്ള പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഈ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് ഇവിടെ തട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്.
നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് ശുചിമുറി മാലിന്യം തള്ളിയ വാഹനം പിടികൂടാനുള്ള ശ്രമം അഞ്ചൽ പോലീസ് ആരംഭിച്ചു. നദീതടങ്ങളിലും തോട്ടിൻകരകളിലും ഒഴിഞ്ഞ പ്രദേശങ്ങളിലും ശുചിമുറി മാലിന്യം തള്ളുന്നത് ജില്ലയിൽ പലയിടത്തും ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്.
ഈ മാസം മാർച്ച് മാസം പത്തൊമ്പതാം തീയതി രാത്രി നേരം വെളുക്കുന്നതിനകം ഒരു ലോഡ് കൊണ്ട് തോട്ടിൽ തട്ടിയിട്ട് പോയി. ഇന്നലെ ഇരുപതാം തീയതി രാത്രി രണ്ട് മണിക്ക് ശേഷം രണ്ട് ലോഡ് കക്കൂസ് മാലിന്യം ഈ റോഡിലും തോട്ടിലുമായി തള്ളിയിട്ട് പോയ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
News bureau, Anchal.
തീരദേശ മേഖലയിലെ ജനങ്ങളുടെ ജീവസംരക്ഷണത്തിനായി We Care Palliative and Charitable ട്രസ്റ്റിന്റെ ആംബുലൻസ് പ്രവർത്തനം തുടങ്ങി. കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഫ്ളാഗ് ഓഫ് ചെയ്തു. വാടിപ്പള്ളിക്ക് സമീപമായിരിക്കും ആംബുലൻസ് പാർക്ക് ചെയ്യുക. ഞായറാഴ്ച ബീച്ചിന് സമീപമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് പ്രവർത്തിക്കും.
ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് പ്രവർത്തന നിരതമായിരിക്കും. തീരദേശത്തെ ജനങ്ങൾക്ക് ആവശ്യം വന്നാൽ ആംബുലൻസിന് വേണ്ടി ഇനി കിലോമീറ്ററുകൾ പോകേണ്ട ആവശ്യമില്ലെന്നും വി കെയർ പാലിയേറ്റീവിന്റെ ഈ ഉദ്യമം തീരദേശ ജനതയോടുള്ള ഐക്യദാർഢ്യമാണെന്നും ബിഷപ്പ് പറഞ്ഞു.
വി കെയറിൻ്റെ പാലിയേറ്റീവ് കെയറിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ആംബുലൻസ് ഇവിടെ ആവശ്യമുള്ളവർക്ക് സഹായമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അതൊരു വലിയ സഹായമാണ് ഈ സമൂഹത്തിന്. അതിനേക്കാൾ സമൂഹത്തിന് വേണ്ടിയുള്ള ഈ ശ്രദ്ധ മറ്റുള്ളവർക്കും ഒരു മാതൃകയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇന്നേ ദിവസം പ്രത്യേകിച്ച് കുടുംബത്തോട് കരുതൽ കാണിച്ച, തൻ്റെ കുടുംബത്തെ വളരെ കരുതലോടുകൂടി നയിച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിവസത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന വലിയ സന്തോഷമുണ്ട്.
തീരദേശത്ത് ഇപ്പോൾ ആംബുലൻസ് സൗകര്യമില്ലാത്തതിനാൽ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനമാണ് വി കെയർ പാലിയേറ്റീവിൻ്റേത്. അതിന് വി കെയറിന്റെ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായും ബിഷപ്പ് പറഞ്ഞു. We Care Palliative chairman George F Xavier Valiyaveedu അധ്യക്ഷനായിരുന്നു. വാടി ഇടവക വികാരി father Christopher Henry, F C D P director father Joby, father Jacob Mendes, We Care treasurer Betsy Edison, vice chairman Ignatius Victor, chief coordinator captain Christopher D'Costa, executive committee അംഗങ്ങളായ doctor Wilson Elias Victoria, retired deputy commandant K Chandran, Jwala women's power general secretary Shanthini Prakash, treasurer Sojalin David എന്നിവർ സംസാരിച്ചു.
വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്. മറ്റെല്ലാ ഔദ്യോഗികമായിട്ടുള്ള ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിലും ഒത്തിരിയേറെ സാമൂഹികമായ ഇടപെടലുകൾ നടത്തുവാനും ഒത്തിരിയേറെ പേർക്ക് പല രീതിയിൽ നന്മ ചെയ്യുവാനും അത് വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവർ കൂട്ടായ്മയോടെ ഒരേ ഹൃദയത്തോടെ ഐക്യത്തോടെ ചെയ്യുവാനും സാധിക്കുന്നുണ്ട്. അതിനെ ഇതിൻ്റെ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
News bureau, Kollam.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കട്ടിലുകൾ വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കായാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഭവനനാഥൻ കട്ടിലുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എസ് രേഖ, മിനി മോഹൻ ബാബു, രജനി ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ E Sreedevi, R Rajesh, Radhakrishnan, Leena Raju, P Swaminathan, Shyama Venu, Leena, Prashanth Rajendran, Sreelatha, Chitralekha, I C D S supervisor Devu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
Kollam Poruvazhi Peruviruthi Malanada Malakkuda മഹോത്സവത്തിന്റെ കെട്ടുരുപ്പടികൾ അണിഞ്ഞൊരുങ്ങുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് കെട്ടുകാഴ്ച.
ദ്രാവിഡാചാരപ്പെരുമയിൽ പൂജാതി കർമ്മങ്ങളാൽ അനുഗ്രഹീതമായ കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനടയിലെ ചരിത്രപ്രസിദ്ധമായ മലക്കുട മഹോത്സവത്തിന് മണിക്കൂറുകൾ മാത്രം. ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് നാലോടെ ആരവങ്ങളുടെയും താളവാദ്യ മേളങ്ങളുടെയും അകമ്പടിയോടെ നെടുംകുതിരകളും ചെറുതും വലുതുമായ നൂറുകണക്കിന് നന്ദികേശ രൂപങ്ങളും മല കയറുമ്പോൾ ആത്മസംതൃപ്തിയുടെ ആരവാഘോഷങ്ങൾക്ക് സാക്ഷിയാകുന്നത് പതിനായിരങ്ങളാണ്. അതിമനോഹരവും വിശാലവുമായ വെൺകുളം പാടശേഖരത്തെ മുരവുകണ്ടത്തിൽ അണിനിരക്കുന്ന കെട്ടുരുപ്പടികളിൽ കണ്ട് കെട്ടുകാഴ്ച ദർശിച്ച് മലയപ്പൂപ്പന്റെ പ്രതിപുരുഷനായ മുഖ്യ ഊരാളി കച്ചകെട്ടി ഉറഞ്ഞുതുള്ളി എത്തുമ്പോൾ വിശ്വാസത്തിന്റെ ആരവങ്ങളിൽ മുഖരിതമാകുന്ന ആർപ്പുവിളികളിൽ അന്തരീക്ഷം ഭക്തിയുടെ മറ്റൊരു കാഴ്ചയാകും. പനപ്പെട്ടി, അമ്പലത്തും ഭാഗം, കമ്പലടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേമുറി എന്നീ ആറ് കരകൾക്ക് വലിയ എടുപ്പ് കുതിരയും ഇടയ്ക്കാട് അനത് കരയുടെ വലിയ എടുപ്പുകാളയും വർണ്ണപ്പകിട്ട് ചാർത്തി കെട്ടിയലങ്കരിച്ച് എത്തുമ്പോൾ വിസ്മയ കാഴ്ചയാകും. ഓരോ കരകളും മത്സരിച്ചാണ് നെടുങ്കുതിരകളുടെ ഒരുക്കങ്ങളിൽ അവസാന മിനുക്കുപണികൾ തീർത്ത് മികവുറ്റതാക്കാൻ പരിശ്രമിക്കുന്നത്. നൂറുകണക്കിന് കെട്ടുരുപ്പടികൾ നാളെ മലയപ്പൂപ്പന്റെ മല ചവിട്ടും. കൊട്ടാരക്കര, പത്തനാപുരം, അടൂർ, കായംകുളം, കൊല്ലം, കരുനാഗപ്പള്ളി എന്നീ K S R T C ഡിപ്പോകളിൽ നിന്ന് മലക്കുട മഹോത്സവത്തിന്റെ ഭാഗമായി പെരുവിരുത്തി മലനടയിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസ് ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Chakkuvalli.
പ്രധാന വാർത്തകൾ വീണ്ടും. സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. ശൂരനാട് വിമുക്ത ഭടനും ഭാര്യയ്ക്കും പരിക്കേറ്റു.
കവിളിൻ്റെ ഇടത്തെ സൈഡിൽ പുറത്ത്, പിന്നെ വയറിൻ്റെ പുക്കിളിൻ്റെ ഇപ്പുറത്തായിട്ട് ബ്രസ്റ്റിൽ ഇവിടെല്ലാം ഇടിവെട്ടം ഉണ്ടായി ഇടിച്ചേക്കും.
ഉത്സവം കണ്ട് മടങ്ങിയ ദമ്പതികളെ പത്തോളം വരുന്ന സംഘം മർദ്ദിക്കുകയായിരുന്നു. കൊല്ലം മടത്തറയിൽ സംഘർഷം. കഴിഞ്ഞ ദിവസമാണ് സംഘർഷമുണ്ടായത്. സാമ്പത്തിക ഇടപാടും മുൻ വൈരാഗ്യവും സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് സൂചന.
We Care Palliative and Charitable ട്രസ്റ്റിന്റെ ആംബുലൻസ് പ്രവർത്തനം തുടങ്ങി. വാടിപ്പള്ളിക്ക് സമീപമായിരിക്കും ആംബുലൻസ് പാർക്ക് ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകും. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.